ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ പാചകങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
നേരം വൈകി എനിക്ക് അരി അടുപ്പിടാൻ പോവുക. അരി അടുപ്പത്തിടാൻ പോകുന്നു. സമയമാകാൻ പോയതെന്ന് 6:45 കഴിഞ്ഞു.
അരി ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പച്ചവെള്ളത്തിൽ പലവട്ടം കഴുകുന്നത്. രണ്ടടപ്പത്ത് വെള്ളം വെച്ചേക്കായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചു. അപ്പോൾ അരി ഇടുകയാണ്. രണ്ടടപ്പത്തെയും വെള്ളം തിളച്ചു. കുടിക്കാനുള്ള വെള്ളം ഫ്ലാസ്കിൽ പകർത്തി വയ്ക്കുകയാണ്. വേറൊരു പാത്രത്തിലും കൂടി തിളച്ച വെള്ളം പകർത്തുകയാണ്.
ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണം. ചക്കക്കുരു കഴുകി വാരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
ചക്കക്കുരു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് വെള്ളവും ചേർത്ത് അടപ്പത്ത് വെച്ചാണ്. ഒരടപ്പത്ത് ചെമ്മീൻ തലയൊടിച്ച് മാറ്റി പൊരിക്കുകയാണ് അതിലേക്ക് ഇടാനായിട്ട്.
ഇത്തിരി മല്ലിപ്പൊടി കൂടി ഇതിൽ ഞാൻ ഇട്ടു. ചക്കക്കുരു വെന്തു.
എടുക്കട്ടെ. അപ്പോ അതിൻ്റെ കൂടെ വറുത്ത് തല ഒടിച്ച് വറുത്ത് വെച്ച ചെമ്മീനാണ് കഴുകിയിടാണ്. ആദ്യം ഞാൻ കഴുകിയായിരുന്നില്ല. അതിനിടയിൽ ചായ റെഡിയായി. ഈ രണ്ട് പച്ചമുളക് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഗ്ലാസ്സിന് നല്ല ചൂട്. അങ്കിള് വരാറായി. എന്നാ ധൃതി പിടിച്ചായിരുന്നു കേട്ടോ പണികളൊക്കെ എന്നിട്ടുണ്ട്. കറി ഏകദേശം പാകമായിക്കൊണ്ടിരിക്കണു. ഇനി ഈ തേങ്ങ ഒന്നരച്ചെടുത്തത് പിഴിഞ്ഞ് ചേർത്തു. അങ്കിള് വന്നു, ചായ കുടിക്കുകയാണ്. ഇനി പണി നിർത്തി. റബ്ബർ വെട്ടും കഴിഞ്ഞ് വന്നതാ.
ഞാൻ വെച്ച ചെമ്മീനല്ലാട്ടില്ലേ?
ഏ?
ആ, ഞാൻ വെച്ച ചെമ്മീനല്ലാട്ടില്ലേ?
ചേട്ടൻ നോക്കിയേ.
അല്ല, എന്തെടാ ഇനിയെന്ത്?
അതെനിക്ക് ചമ്മന്തിക്ക് വെച്ചതാ.
പറ്റില്ല, അത് അതിനൊക്കെ ഇട്ടാലേ അതിന് ടേസ്റ്റ് രുചി ഉണ്ടാവുള്ളൂ.
ഇതേ ചേട്ടാ, എന്ത് മാത്രം
അത് രുചി വേണം.
10 ചക്കക്കുരുവിന് 100 ചെമ്മീനോ?
പിന്നെ
അത് ഞാൻ ചമ്മന്തി അരക്കാൻ വെച്ചതാ. അതെന്താ കാര്യം എന്ന് പറയട്ടെ, ചെമ്മീൻ ചക്കക്കുരുവിലൊക്കെ ഇട്ടിട്ടില്ല, ഞാൻ ഒരു ഇച്ചിരി എടുത്തു വെച്ചു, അതിന്റെയാണോ പറയുന്നേ.
ഇനി വളപ്പിൽ.
ഇന്ന് ഇവിടെയൊക്കെ നോക്കിയപ്പോ ചേനയിൽ നന്നായിട്ട് പുല്ല്. അപ്പോ ഈ മഴ പെയ്തോടുകൂടിയില്ലേ ഒരുപാട് പുല്ലങ്ങോട്ട് പെരുത്തു. അപ്പം ഞാൻ ഓർത്തു വന്ന ഈ പുല്ലിനെ ഞാൻ നീക്കി കളയാൻ കാരണം ഇതിൻ്റെ അരി വീണ് ഇത് പിന്നെയും അടുത്ത കൊല്ലത്തേക്ക് ഒരുപാട് ഇരട്ടിച്ച് വരുമല്ലോ. അപ്പം അത് കാരണം ഞാൻ ആ പുല്ലങ്ങോട്ട് നീക്കം ചെയ്യാമെന്ന് കരുതി. ഇപ്പം ഞാൻ ഈ പുല്ലൊക്കെ നീക്കം ചെയ്ത് അന്ന് കരുതി കഴിഞ്ഞ കൊല്ലത്തോളമൊന്നും ഇല്ല കേട്ടോ. ഓരോ വർഷം നമ്മൾ പുല്ലിനെ കളയുന്നതനുസരിച്ച് കുറവ് വരുന്നുണ്ട്. നമ്മൾ നോക്കാതെ അന്വേഷിക്കാതെ നോക്കുമ്പോഴാണ് ഇതിങ്ങനെ എന്താ കാട് കയറി പോകുന്നത്. ഇതിപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യും കാലും ഒക്കെ പെരുമാറുകയല്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും പുഴുവൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ എടുത്തൊക്കെ കളഞ്ഞ് അതൊന്നും നോക്കാൻ നേരം കിട്ടാറില്ല. ഉള്ളതുപോലെയുള്ള സമയങ്ങളിലൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുല്ല് കിടക്കണ പുല്ലും കൂടി വളർന്നു വരും പറിച്ചിട്ടാണത്. അപ്പം അതിൻ്റെ മേലെ എന്തെങ്കിലും ചപ്പല കയറ്റിയിട്ടോ വാഴ ഒക്കെ കുറേ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വാഴയുടെ കൈയൊക്കെ വെട്ടി കൂട്ടിയിട്ടിരുന്നാൽ പിന്നെ അങ്ങോട്ട് മുളച്ച് ഒരുപാട് പൊന്തി വരില്ല. അപ്പം ഞാനിനി അങ്കിളുടെ പേർക്ക് വാഴയുടെ തടയും അതും ഇതുമൊക്കെ, തടയല്ല ഇലക്കീറുകൾ കൂമ്പൂറ്റി ഇതൊക്കെ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി കൂട്ടിയിട്ട് വെക്കുക. അപ്പോൾ ഞാൻ അത് നീക്കം ചെയ്യാം. അങ്കിളിതേ അങ്ങേറ്റത്ത് കാട് പിടിച്ച് കയറി വരുന്നിടം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാനൊരു ചേനയുടെ ഇല കറി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. തണ്ടും കറി വെക്കാമല്ലോ. നമുക്ക് ആദ്യം വരുന്നത് നിർത്തണം, രണ്ടാമത് വരുന്നത് മൂന്നാമത് വരുന്നതും എടുക്കാം. ഇപ്പോൾ ഇത് ഇളം തണ്ടായിട്ട് എനിക്ക് ഇവിടെ കാഴ്ചയിൽ മൂന്നാമത് വന്നതാണ്. അപ്പം ഞാൻ ആ മൂന്നാമത് വന്നതാണ് എടുക്കുന്നത്. അപ്പം ഇത് ഞാനൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഇപ്പോൾ രണ്ടെണ്ണം മുറിച്ചെടുത്തത്. അപ്പോൾ ഇത് ഈ സമയത്തൊക്കെ നമ്മളിതൊക്കെ തിന്നേണ്ട ഒരു സമയമാണ്. ചക്ക ഇടാൻ പാണേ. പൊട്ട് വീണാണ്ടോ അതിന്? പൊട്ട് വീണാറുണ്ടോ?
അത് കുഴപ്പമില്ല.
മൂത്തിട്ടുണ്ടല്ലോ.
സാധനം മൂത്തുണ്ട്.
ഇട്ട വഴി പൊട്ടി പോയി. മൊബൈൽ ഓണാക്കിയിട്ട് ശരിയായില്ലായിരുന്നു. ഇപ്പം വീണ്ടും അത് ക്ലിയർ ആണോ എന്ന് നോക്കിയതാണ്. വളപ്പിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചേനയുടെ തണ്ടോടുകൂടി ഇല ഒരെണ്ണം മുറിച്ചിട്ട് പോന്നു. അപ്പം പെട്ടെന്ന് മുമ്പ് തന്നെ ഞാൻ ചട്ടി അടപ്പത്ത് വെക്കുകയാണ്. മൺചട്ടിയാണ്, അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ ഇങ്ങോട്ട് നോക്കിയാ നീക്കിയാ കാണില്ല അല്ലെ? ഇതിൻ്റെ തൊലി ഉരിഞ്ഞ് കളയണം. കണ്ടോ? ഇത് ഞാൻ കഴുകി വെച്ചതാണ്, അരിഞ്ഞെടുക്കട്ടെ. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം ഉണ്ടെന്ന്. വെളിച്ചെണ്ണ തിളയ്ക്കട്ടെ. അപ്പോഴത്തേനത് അരിഞ്ഞു തീർക്കട്ടെ. ഇനി കടുകിടാം. ഞാൻ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി. ഇനി ഉഴുന്ന് അരി അതൊന്ന് മൂത്ത് വരട്ടെ. അത് ആ ഉഴുന്നിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കിട്ടും. പിന്നെ ഇത് അരിഞ്ഞ് തീർന്നിട്ടില്ല, അപ്പൊ അതുകൂടെ ഞാൻ നോക്കണമല്ലോ. ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാൻ പോവുകയാണ്. അപ്പൊ തേങ്ങയിട്ടു ചെറുതീയിൽ അവിടെ ഇട്ട് ഒന്ന് രണ്ടു കൂടി അരിഞ്ഞു തീർക്കാനുണ്ട്. അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉപ്പ് കൂടാത്ത വിധം വെക്കാനറിയാം. ഇനി ഇതൊന്ന് മൂടി ഒന്നുകൂടി വേവിക്കാം, ഇളക്കിയിടാം. ഞാനിപ്പോ ഫുൾ ഇതിലിട്ടിട്ടാണ് തീ. വെള്ളം ഇറങ്ങി തുടങ്ങി. കണ്ടോ? വെള്ളം കണ്ടോ? വെള്ളം ഇപ്പൊ ശരിക്കും ഇറങ്ങി വന്നാണ്. ഇനി അത് വേവണം.
ഇതൊക്കെ വെന്തില്ലേ? വെള്ളമുണ്ടല്ലോ.
വെള്ളത്തിന്റെ അംശം ഇതിന് കൂടുതലാന്നേ. ഞാൻ ടപ്പ് ടപ്പ് എന്നുള്ള രീതിക്കാണ് ഞാൻ അത് അടപ്പത്ത് വെച്ചത്.
ഇത് ഭയങ്കര വെള്ളമാണ്.
അത്
ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇതിന്റെ ആവി പോണം.
വറ്റിക്കണം വറ്റിക്കണം. അപ്പൊ അത് വേവ് കുറവുണ്ടെങ്കിലോ എന്ന് എഴുതിയിട്ടാണ് ഞാൻ പിന്നെ
അതിങ്ങനെ ആവിയിൽ കിടന്ന് നല്ല വെള്ളത്തിൽ കിടന്ന് അല്ല, തുറന്നു കിടന്ന് വേട്ടെ. തുറന്നു കിടന്ന് എന്നാലും അത് വെള്ളം പറ്റുള്ളൂ.
അങ്ങനെ ആയിക്കോട്ടെ. വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഞാൻ നല്ലോണം തീ വരുന്ന അടുപ്പിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇട്ട് ആ വെള്ളം ഊർന്നു ഊർന്നു വന്നതെല്ലാനും ഞാൻ കളഞ്ഞതിന് ശേഷം ആക്കിയെടുത്തതാണ്. എന്നാലും വെള്ളമുണ്ട്. അപ്പോൾ അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് പല വിദ്യകളുണ്ട്. നമ്മൾ പച്ചരി ആയിക്കോട്ടെ, പുഴുങ്ങരി ആയിക്കോട്ടെ, ഒരു കുറച്ചൊക്കെ വറുത്ത് പൊടിച്ച് സൂക്ഷിച്ച് വെച്ചാൽ ഇതുപോലെ വെള്ളത്തിൻ്റെ അംശമുള്ളതിലേക്ക് ചേർത്തിളക്കാം.
പിന്നെ കറിക്ക് കൊഴുപ്പ് കൂട്ടേണ്ടതിന് അതിലും ചേർക്കാം. അപ്പം ഞാൻ ഇച്ചിരി ഉലർത്തിയെടുക്കാൻ കരുതിയാണ് ഇരിക്കുന്നത്. ഇവിടെ അരി വറുത്ത് പൊടിച്ചതൊന്നും ഇരിപ്പില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവലോസ് പൊടി ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്, അതിച്ചിരി ഇടുന്നതാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനിതിങ്ങനെ ഇരിക്കണത് കൊണ്ട് ഇട്ടു എന്നേ ഉള്ളൂ.
ഉപ്പ് ഞാൻ ഇടയ്ക്ക് ഇട്ടിരുന്നു, അത് എഡിറ്റിങ്ങിൽ കട്ട് ചെയ്ത് പോയി.
ഇനി ഇതൊന്ന് മൂടി വെച്ചാൽ അത് പെട്ടെന്ന് വെള്ളം വലിക്കുന്നതാണ്. തോരൻ റെഡി ആയിട്ടുണ്ട്. ഒരുക്കിയെടുത്ത ചക്ക പാകപ്പെടുത്താം. നല്ല ദശക്കട്ടിയുള്ള ചക്കയാണ് കേട്ടോ ഇത്. ഇത് മൂപ്പ് ഒട്ടും തന്നെ ആയിട്ടില്ല, പോള നൊത്തില്ല. നന്നാക്കിയെടുത്ത ചക്ക നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് ഇറക്കി വെച്ചിരിക്കുന്ന ചക്കയാണ്. അത് നമുക്ക് ഒന്ന് ഒലത്തിയെടുക്കാം. ചക്ക ഒലത്തിയത് ചിക്കൻ കറി കൂട്ടിയാണ് തിന്നുന്നത്. അതുകൊണ്ട് അധികം മുളകൊന്നും ചേർത്തല്ല ഇത് ഒലത്തിയിരിക്കുന്നത്. ഉള്ളിയാണ് കൂടുതൽ ചേർത്ത് ഒലത്തിയിരിക്കുന്നത്. ഇത് കുഴയാത്ത ചക്കയായിരുന്നു, ഇതിപ്പോൾ കുഴഞ്ഞിരിക്കുകയാണ്. മഴ പെയ്തതിൻ്റേതായിരിക്കണം. ഞാൻ ഈ കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട് വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചത്. വാളംപുളിയോ കുടംപുളിയോ ചെമ്മീൻ പുളിയോ, അതായത് ഇരുമ്പമ്പുളിയോ നെല്ലിപ്പുളിയോ ഏത് പുളി വേണേലും ചേർക്കാം. മാങ്ങ ചേർക്കാം, എന്ത് വേണേലും ചേർക്കാം. അപ്പം ഞാനിതിൽ ഇതിനു മുമ്പൊക്കെ ഇരുമ്പമ്പുളിയും ചെമ്മീനൊക്കെ അല്ല ഇരുമ്പമ്പുളിയും മാങ്ങയും ഒക്കെയാണ് ചേർത്തത്. അപ്പോൾ ഇന്ന് വാളംപുളി ചേർത്ത് വെക്കാമെന്ന് കരുതി. നല്ല കറിയാട്ടോ.